ആദ്യ മത്സരങ്ങൾ കഴിയുമ്പോൾ പാലക്കാടൻ തേരോട്ടമാണ് ട്രാക്കിൽ കാണുന്നത്. അതിലുപരി പറളി സ്കൂളിൻ്റെ ഒരു തേരോട്ടം കൂടി കാണാൻ കഴിയും. പക്ഷെ എന്താണ് പിള്ളേരിങ്ങനെ സ്വർണ്ണമൊക്കെ വാരിക്കൂട്ടുകയാണ്.
ഇത് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് പാലക്കാട് ജില്ലയ്ക്ക് കഴിഞ്ഞ തവണ കിരീടം നേടാൻ കഴിഞ്ഞിട്ടില്ല. അത് ഈ പ്രാവശ്യം തിരിച്ചു പിടിക്കണം എന്നുള്ളതിൻ്റെ ഒരു തുടക്കമെന്ന നിലയിൽ നമ്മൾ ഏൽപ്പിച്ച 4 കുട്ടികൾ, മുണ്ടൂർ സ്കൂളിലെ കുട്ടികൾ, പറളി സ്കൂളിലെ കുട്ടികളും, ആ പങ്കെടുത്ത 4 ഇനങ്ങളിലും അവർക്ക് സ്വർണം മെഡൽ നേടാൻ കഴിഞ്ഞു. അത് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടികളെല്ലാം വിജയിക്കുമ്പോൾ ഈ മറ്റുള്ള പാലക്കാടിലെ കുട്ടികളൊക്കെ റൂമിലൊക്കെ ഇരുന്ന് അവർ TV കണ്ടുകൊണ്ടിരിക്കണം. അപ്പോൾ ആദർശിനും ഇനിയ്ക്കും അതുപോലെ നമ്മുടെ മുണ്ടൂരിലെ കുട്ടികൾക്കൊക്കെ ഗോൾഡ് മെഡൽ കിട്ടുമ്പോൾ ഇതുപോലെ എനിക്കും വാങ്ങിക്കണം, ഇതുപോലെ മീഡിയ അറ്റൻഷൻ കിട്ടണമെന്നുള്ള വലിയ താല്പര്യം അവർക്കും വരും. അത് മറ്റു ഇനിയിപ്പോൾ ട്രാക്കിൽ തുടർന്നുള്ള മറ്റ് ഇനങ്ങളിലൊക്കെ ആ പെർഫോമൻസ് ഇവിടെ കാണാൻ കഴിയുന്നുള്ളതിൽ യാതൊരു തർക്കമില്ല. ഈ വിജയം പാലക്കാട് ജില്ലയ്ക്ക് ഇപ്രാവശ്യം വരും എന്നുള്ളതിൽ ഒരു ഞങ്ങൾക്കൊക്കെ വലിയ ആത്മവിശ്വാസമുണ്ട്. കാരണം ഈ റിസൾട്ട് തന്നെയാണ് മീഡിയ കൊടുക്കുന്ന ഈ ഇത്രയും വലിയ അറ്റൻഷൻ തന്നെയാണ് നമ്മുടെ കുട്ടികൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ പ്രോത്സാഹനമെന്ന് പറയാതിരിക്കാൻ കഴിയില്ല.
തുടക്കം മുതലേ നമ്മുടെ മാഷ് ഭയങ്കര ഹാപ്പിയിലായിരുന്നു. കാരണം മാഷ് ഫുൾ കോൺഫിഡൻസിലായിരുന്നു നമ്മുടെ കുട്ടികൾ സ്വർണം വാങ്ങുന്നില്ല ആയിരുന്നോ?
തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു ടെൻഷനൊക്കെ ആദ്യം ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഇന്ന ടൈമിൽ ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ ഓരോ ലാപ്പ് കഴിയുമ്പോൾ ആ കുട്ടികൾ ചെയ്യുന്ന ടൈം മറ്റുള്ള മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഈ കുട്ടി നമ്മൾ സാധാരണ പരിശീലന സമയത്ത് ചെയ്യുന്നതിനേക്കാളും കൂടെ കൂടുതൽ നല്ല മികച്ച പ്രകടനം ഇവിടെ കാഴ്ചവെക്കുന്നത് കാണുമ്പോൾ നമുക്ക് ഈസിയായിട്ട് കുറച്ചുകൂടി നമുക്ക് ആത്മവിശ്വാസം വരും. അവർ നമ്മൾ മനസ്സിന് വിചാരിച്ചതിനേക്കാളൊക്കെ നല്ല പെർഫോമൻസാണ് നമ്മുടെ കുട്ടികൾ കാണിച്ചത്. ഇനിയാണെങ്കിലും ഒരു 4-5 മാസം പരിശീലനം കൊണ്ട് ഒരു സീനിയർ സെക്ഷനിൽ വന്നിട്ട് ഇത്രയും വലിയ 13 വയസ്സുകാരിയായ കുട്ടി 19 വയസ്സുകാരിയായ കുട്ടികളുടെ ഒപ്പം ഓടി ഈ ഗോൾഡ് മെഡൽ വരിക എന്നുള്ളത് പറയാതിരിക്കാൻ കഴിയില്ല.
നമ്മൾ
എൻ്റെ കരിയറിൽ ഇന്ന് വരെ ഇങ്ങനെയൊരു കുട്ടീൻ്റെ 30 വർഷത്തെ കരിയറായി. ആ കരിയറിൽ ഇന്നേ വരെ ഇത്രയും വലിയ റിസൾട്ട് ഉണ്ടാക്കിയതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല.
അവിടുന്ന് പ്രാക്ടീസ് ചെയ്യുന്നത് 200 മീറ്റർ ഗ്രൗണ്ടിലും അങ്ങനെയൊക്കെയാണ്.
200 മീറ്റർ സിന്തറ്റിക് ട്രാക്ക് ഗവൺമെൻറ് തന്നിട്ടുള്ള 200 മീറ്ററിൻ്റെ സിന്തറ്റിക് ട്രാക്കാണ് നമുക്കുള്ളത്. അതിലാണ് പരിശീലനം. എങ്കിലും എന്താ പറയുക, അതുപോലെ തന്നെ ആദർശിൻ്റെ അവസാനം ജൂനിയറിൽ അവസാന സെക്ഷനായിരുന്നു. ഈ ജൂനിയർ സെക്ഷനായിരുന്നു അവൻ്റെ അവസാനത്തത്. അതിലും ഞാൻ അവനോട് പറഞ്ഞ ഒരു വാക്യം, എനിക്ക് അടുത്ത വർഷം ഞാൻ റിട്ടയർമെൻറ്റാണ്, അതിന് മുമ്പുള്ള എൻ്റെ ഈ മീറ്റിൽ ആദർശ് എനിക്ക് തരാവുന്ന ഏറ്റവും വലിയൊരു ഗിഫ്റ്റാണ് എനിക്കൊരു ഗോൾഡ് ഇത് വാങ്ങിത്തരണം എന്ന് പറഞ്ഞത് ട്രാക്കിൽ അക്ഷരം പ്രതി നടപ്പാക്കിയതാണ് എനിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ സന്തോഷങ്ങളിലൊന്ന്.
മാഷ് പറഞ്ഞതേ ഉള്ളൂ, അവനത് ആ സ്വർണ്ണവും വാങ്ങിയിട്ട് വന്നു എന്നുള്ളതാണ്. അതാണ് മാഷ് പറഞ്ഞ ആ ഉറപ്പ് പാലിക്കാൻ വേണ്ടി അങ്ങ് ഓടിയോ?
ഓ ഓടി.
മാഷ് എന്താ പറഞ്ഞത്?
സാറ് വരുന്നതിന് മുമ്പ് 2 ദിവസം മുമ്പ് എന്താണ് എനിക്ക് ആദർശ് ഏറ്റവും വലിയ സന്തോഷമാണ് ആദർശ് ഒരു ഗോൾഡ് വാങ്ങിയിട്ട് വരണമെന്നാണ്. അത് സാർക്ക് വേണ്ടി ഞാനത് ഓടിക്കൊടുത്തു.
സാറിന്റെ സന്തോഷത്തിന് വേണ്ടി അങ്ങ് ഓടി, അപ്പം തന്നെ കിട്ടിയില്ലേ?
അതെ, അതിന് കിട്ടി.
എങ്ങനെ ഉണ്ടായിരുന്നു മത്സരമൊക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല കോമ്പറ്റീഷനായിരുന്നു. പിന്നെ കുറച്ച് ഇത് എൻഡുറൻസ് കൂടിയപ്പോൾ പ്രതീക്ഷ വന്നു. ലാസ്റ്റ് ലാപ്പിലാകുമ്പോൾ പിന്നെ ഓടിയപ്പോൾ കിട്ടിയതാണ്.
എങ്ങനെയാണ് അവിടുത്തെ പരിശീലനമൊക്കെ ആയിരുന്നു? നമ്മുടെ നാട്ടിലെ പാലക്കാട് എന്തായാലും സ്വർണം കൊണ്ട് പോവുകയാണ് ഇങ്ങനെ. അപ്പോൾ അവിടുത്തെ പരിശീലനമൊക്കെ എങ്ങനെയായിരുന്നു?
നല്ല കഠിനമായിരുന്നു അത്രയും വർക്കൗട്ട് ചെയ്ത്.
നിങ്ങൾ സ്കൂളിൽ നിന്ന് പരിശീലന സമയത്ത് കണ്ടിട്ടുണ്ടോ പരസ്പരം പരിശീലിക്കുമ്പോൾ അല്ലേ? അങ്ങനെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ രണ്ടുപേരും അല്ലേ ഒരേ സമയത്ത് പരിശീലിക്കുന്ന ആളുകളായി?
ആ,
അപ്പോൾ ഇവിടെ വന്നിട്ടും നിങ്ങൾ തന്നെ സ്വർണം വാങ്ങി പോകണം. അപ്പോൾ എത്രത്തോളം സന്തോഷമുണ്ട്? കാരണം നിങ്ങളുടെ സ്കൂളിൻ്റെ പേരാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. പറളി സ്കൂൾ, പറളി സ്കൂൾ സ്വർണം അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒന്നാമത് പാലക്കാടിന് പറളി സ്കൂളിൽ എന്ന് പറയും.
നല്ല സന്തോഷം തോന്നുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഫസ്റ്റൊക്കെ ആദ്യമായിട്ടാണ്.
കുട്ടി, ഇനി ഏതൊക്കെയാ മത്സരങ്ങൾ?
ഇനി 1500 800 ക്രോസ് കൺട്രി.
പാലക്കാട് സ്വർണം കൊണ്ടുപോയില്ലേ? അതിൽ സംശയമൊന്നുമില്ലല്ലോ? ഒരു കോൺഫിഡൻസ് ഇല്ലേ? മാഷ് പറഞ്ഞോ? ഇനിയോടും പറഞ്ഞോ മാഷ് ഇനിയിപ്പോ സ്വർണം വാങ്ങിയേ വരാവുള്ളൂ എന്ന് പറഞ്ഞിരുന്ന?
ആ, നന്നായി ചെയ്യാൻ പറഞ്ഞു.
അതുപോലെ ചെയ്യാൻ പറ്റിയെന്ന് തോന്നുന്നുണ്ടോ? ഇനി ഏതൊക്കെ മത്സരം എന്ന് പറഞ്ഞത് അതിലൊക്കെ റെക്കോർഡിട്ട് തന്നെ വരുന്നുള്ള ഉറപ്പിലാണോ?
ആ.
അതാണ്. ഏതായാലും പാലക്കാടും പറളി സ്കൂളുമൊക്കെ അതിൻ്റെ തേരോട്ടം തുടരുന്നു. ഒപ്പം ഇനിയുള്ള മത്സരങ്ങളിലും ഇങ്ങനെ സ്വർണ്ണ മെഡലും കൊണ്ട് വരുമെന്നുള്ള ഉറപ്പിൽ തന്നെയാണ് അവരുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് ശിവപ്രസാദിനൊപ്പം reporter Sunisha Eloor, in reporter Thiruvananthapuram.